സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചേലക്കരയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. Chelakkara ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം സിന്ദാബാദ്, സംയുക്ത സമര സമിതി സിന്ദാബാദ്. പ്രതിഷേധം.
കേരള സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിനോടനുബന്ധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം Chelakkara area secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഇതിനാസ്പദമായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് ഇതിനു മുമ്പേ പല വേദികളിലും പല പരിപാടികളിലും നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ സമീപകാലങ്ങളിലായി നടപ്പിലാക്കിയ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരാണ് ആയിട്ടാണ് ഇന്ന് പണിമുടക്കിന് സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്ന മഹാരാജ്യത്തെ എല്ലാ കോ എല്ലാ തൊഴിൽ സംരംഭങ്ങളെയും ഇന്ന് കോർപ്പറേറ്റുകൾക്ക് വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കോർപ്പറേറ്റുകൾ എന്ത് തീരുമാനിക്കുന്നു അതാണ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇവിടുത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു നിലപാടും എടുക്കുന്നില്ല. അതേസമയം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിനാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നതെങ്കിൽ ആ തൊഴിലാളികളെ മുഴുവൻ ഇന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ വരിക, ഏറ്റവും വലിയ തൊഴിൽദാതാവായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയിലെ ഏകദേശം ഇരുപത് ലക്ഷത്തിൽ പരം ഒഴിവാണ് കിടക്കുന്നത്. അത് നികത്തുന്നതിനാവശ്യമായ ഒരു നിലപാടെടുക്കുന്നില്ല. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളെ കഷ്ടപ്പെടുത്തുന്ന എല്ലാ നയങ്ങളുമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പാസ്സാക്കിയിട്ടുള്ള നാല് തൊഴിൽ നിയമങ്ങൾ, നാല് തൊഴിൽ നിയമങ്ങളല്ല, ഇരുപത്തിനാല് തൊഴിൽ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട നിയമങ്ങളാണ്. അത് നാല് കോഡായി തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാർ.
യോഗത്തിൽ A I T U C Chelakkara നിയോജക മണ്ഡലം സെക്രട്ടറി പി എസ് ശ്രീദാസ് അധ്യക്ഷനായി. O S Saji, T N Prabhakaran, Suma Ayyappan, P A Jafar, K T Vinod തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.